നമസ്കാരം. ഹമാസ് എന്ന് പറയുന്നവന്മാർ ഇസ്രായേലിനെ കയറി ഒന്ന് ചൊറിഞ്ഞ് അവരുടെ രാജ്യത്തിറങ്ങുകയും അവരുടെ പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോവുകയും അവരുടെ ജനങ്ങളെ, പെണ്ണുങ്ങളെ മാത്രമല്ല കൊച്ചു കുട്ടികളെ വരെ പിടിച്ചു കൊണ്ടുപോവുകയും പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കി സമൂഹത്തിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ട് ആൺപിള്ളേർ ചമഞ്ഞതാണ്. ഇസ്രായേൽ കയറി തിരിച്ചു പണി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കയ്യും കാലും ഇട്ടടിക്കണ്, ഞങ്ങളെ കൊല്ലണ്, ഒറ്റപ്പെടുത്തണ്, ഇത് ഒരു ഞങ്ങളുടെ സമൂഹത്തിൻ്റെ ഞങ്ങളുടെ സമൂഹത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഗാസ പിടിച്ചടക്കുവാൻ വേണ്ടി ചെയ്യണതാണ്. വല്ല കാര്യമുള്ള കാര്യമായിരുന്നോ? വെറുതെ ഒരു പ്രശ്നമില്ലാണ്ട് നിന്ന ഗാസ അതിർത്തിയിൽ പോയിട്ട് ഇവർ പോയിട്ട് ചെയ്ത് ഇതേമാതിരിയുള്ള പ്രവൃത്തിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം പറയണേ ഞങ്ങൾ ഇരകളാണെന്ന്, സേവ് ഗാസ എന്നും പറഞ്ഞ് ലോകം മുഴുവൻ ഇപ്പം അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടിരിക്കുക. പല മാധ്യമങ്ങളിലും വാർത്തകൾ വരുന്നത് അമേരിക്ക ഞെട്ടിവിറച്ചു, ഇസ്രായേൽ പേടിച്ചു, ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഹൂതികൾ അഴിഞ്ഞാടുന്നു, ഹൂതികളുടെ ഭാഗത്ത് ന്യായം, പല കഥകളും വരുന്നുണ്ട്. എങ്കിലും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഒന്നും മുമ്പിൽ ഹൂതികളെന്നല്ല, ഇറാൻ, ഇവരെ സഹായിക്കണ ഇറാൻ പോലും ഒന്നുമല്ല. ഇറാനെയൊക്കെ ചൈന പോലുള്ള രാഷ്ട്രങ്ങൾ അമേരിക്കയുടെയൊക്കെ വൈരാഗ്യം, അമേരിക്കയോടൊക്കെ ഉള്ള വൈരാഗ്യം, അതായത് ശിഖണ്ഡീനെ മുൻനിർത്തി അമ്പ് ചെയ്യുക എന്ന് പറയുന്നില്ലേ, അതേമാതിരി ഇറാനെയൊക്കെ മുന്നിൽ നിർത്തി. ഇറാൻ അത് ഹൂതികളെ മുന്നിൽ നിർത്തി. ഇറാന് ഇറാൻ നല്ലൊരു രാജ്യമാണെങ്കിൽ ഇറാൻ നേരിട്ട് ആക്രമിക്കും. പക്ഷേ ഇറാൻ ഹൂതികൾക്ക് ആയുധങ്ങളും മറ്റും കൊടുത്ത് ഹൂതികളെ കൊണ്ട് കപ്പൽ പിടിച്ച് ഇടക്കിച്ച്, അപ്പൊ ഹൂതികൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഇന്റർനാഷണൽ കപ്പൽ പാതയിൽ മറ്റുള്ള രാജ്യങ്ങളെ ഇത് ബാധിക്കുമെന്നെല്ലാം ഇറാൻ അറിയാം. അപ്പൊ ഏതെല്ലാം രാജ്യങ്ങൾ ഇതിനെതിരെ നടപടിയെടുക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. പക്ഷെ തോറ്റോടി പോവും, പേടിച്ചോടി പോവും എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ നിലവില് ഇറാന്റെ ഇറാന്റെ മണ്ണിൽ വീണ പത്തോളം സ്ഥലത്ത് നടന്ന ബോക്കർ ബോംബാക്രമണത്തിലും മരണസംഖ്യയിലും ഇതാരാ ചെയ്തതെന്ന് പോലും അന്വേഷിക്കാനോ അന്വേഷിച്ച് കണ്ടുപിടിക്കാനോ ഇന്നേ വരെ ഇറാന് പറ്റിയിട്ടില്ല. ആ ഇറാൻ ഹൂതികളെ അയച്ചോട്ട് കപ്പൽ പിടിച്ചടക്കാൻ പോകും. ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് വന്ന ഒരു കപ്പൽ പിടിച്ചടക്കിയിട്ട് അതിനെതിരെ ഇന്ത്യൻ സൈന്യം ഇപ്പൊ പത്ത് കപ്പലുകളാണ് ചെങ്കടൽ ലക്ഷ്യമാക്കി നീങ്ങി പെട്രോളിംഗ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം യമൻ, അതായത് ഹൂതികളുടെ ആസ്ഥാനമാണ് യമൻ. യമന്റെ യമൻ ഏകദേശം എഴുപത് ശതമാനവും ഭരിക്കുന്നത് ഹൂതികൾ തന്നെയാണ്. അവിടെ ഈ പറഞ്ഞോട്ട് ജനാധിപത്യമോ ഒന്നുമില്ല, ഏകാധിപത്യമോ ഒന്നുമില്ല, ഒക്കെ ഹൂതികളാണ്, തീവ്രവാദികളാണ് ഭരിക്കുന്നതെല്ലാം. വാണിംഗ് കൊടുത്തു അന്താരാഷ്ട്ര സംഘടനകളും മറ്റും, അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം വാണിംഗ് കൊടുത്തു. അന്താരാഷ്ട്ര കപ്പൽ പാതയാണ് ഇത്, മറ്റുള്ള രാജ്യങ്ങൾക്കെല്ലാം ബാധിക്കും, ഒരിക്കലും ഇത് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ച്. നിലവിൽ യമനിൽ നടക്കുന്ന സംഭവങ്ങൾ ഞെട്ടിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. കാരണം അതുമാതിരി ബോംബ് വർഷമാണ് ശരിക്കും യമൻ യമനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും കൂടിയാണ്, അത് ഓസ്ട്രേലിയയും കാനഡയെല്ലാം അഞ്ച് രാജ്യങ്ങളുടെ ഒരു സംയുക്ത കൂട്ടായ്മയാണ് നടത്തിയത്. പക്ഷേ ബോംബാക്രമണം നടത്തിയത് അമേരിക്കയും ബ്രിട്ടനുമാണ്. ശരിക്കും മിസൈൽ ആക്രമണമാണ് അധികവും നടത്തിയത്. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ വന്നുകൊണ്ട് ബോംബ് വർഷിക്കുകയും ചെയ്തു. ഇസ്രായേലിലേക്ക് ഏത് കപ്പൽ വന്നാലും ഞങ്ങൾ ആക്രമിക്കും, അതാണ് ഹൂതികളുടെ നിലപാട്. ഈ നിലപാടിനെതിരെയാണ് അന്താരാഷ്ട്ര സമൂഹം നിലവിൽ മുന്നറിയിപ്പ് കൊടുത്തത്. മുന്നറിയിപ്പ് വകവയ്ക്കാത്തതിൻ്റെ പേരിലാണ് ശരിക്കും യമന് തന്നെ, അതായത് അവരുടെ സ്വന്തം രാജ്യത്ത് തന്നെ ബോംബ് വീഴാനുള്ള സാഹചര്യം ഹൂതികൾ തന്നെ ഉണ്ടാക്കി കൊടുത്തത്. ഹമാസ് എന്ന ഹമാസ് എന്ന സംഘടന ചെയ്ത ഹീനമായ നടപടികൾക്കെതിരെ അവരെ ഉപദേശിക്കുക, അല്ലെങ്കിൽ അവരോട് സപ്പോർട്ട് ചെയ്യാതെ അവർ ചെയ്ത കുറ്റം എന്താണെന്ന് പറയും, ഇതൊന്നുമല്ല. അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കപ്പലിൽ, ഇന്റർനാഷണൽ കപ്പൽ ചാനലിൽ ഷോ കാണിക്കാൻ ഇറങ്ങിയതാണ് ഹൂതികൾ. ഇപ്പൊ ഹൂതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യമനിൽ പട്ടിണിയും പരിവട്ടവും എല്ലാമാണ്. സുഖലോലുപതായിട്ട് ജീവിക്കുന്ന അമേരിക്കൻ മിലിറ്ററിയുടെ മുമ്പിൽ ഹൂതികൾ ശരിക്കും ഒന്നുമല്ല. ഒരു ചാനലിൽ തന്നെ ഒരു വാർത്തയായിട്ടാണ് ഹൂതികളെ പേടിച്ച് അമേരിക്ക പുറത്തേക്ക് ഇറങ്ങാനുള്ള അമേരിക്കയുടെ കപ്പൽ ഇറാൻ റാഞ്ചി. ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ അമേരിക്കക്ക് നിസാരം, അതായത് ഒരു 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 ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട അടിച്ച് തകർത്ത് കളയാൻ, അത്രയും പവറുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. ഇറാൻ പല രീതിയിലും അണവായുധം കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അമേരിക്ക ഇറാനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല? ഇസ്രായേൽ ഒറ്റക്കല്ല എന്ന യാഥാർത്ഥ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനാണ് ശരിക്കും അമേരിക്കയും ബ്രിട്ടനും യമനിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത്, മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ഒരു മുന്നറിയിപ്പായിട്ട് കരുതണം. ഏത് രാജ്യമായാലും ഇസ്രായേലിനെ തൊട്ടാൽ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് അസന്നിഗ്ധമായി തന്നെ വ്യക്തമാക്കുകയാണ് ഈ ഒരു യമൻ ആക്രമണത്തിൽ കൂടെ. ഇനിയും ഹൂതികൾ കപ്പൽ പിടിച്ചെടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൂതികൾ എന്ന വാക്ക് മാത്രം അവശേഷിക്കും, ഹൂതികൾ ഉണ്ടാവില്ല. ഇതാണ് അമേരിക്കയുടെ നിലപാട്. ഇസ്രായേൽ തുടങ്ങി വെച്ച യുദ്ധമല്ല ഇത്. ഇത് പലസ്തീനിൽ നിന്ന് ഹമാസ് തുടങ്ങി വെച്ച യുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയും ബ്രിട്ടൻ അടക്കമുള്ള സഖ്യകക്ഷികളെല്ലാം പറയുന്നത് അറബ് രാജ്യങ്ങളൊന്നും അവരുടെ യുദ്ധത്തിൽ ഇടപെടേണ്ട, അവർ തമ്മിൽ യുദ്ധം ചെയ്തോട്ടെ, വേറൊരു രാജ്യം ഇടപെട്ടാൽ ഉറപ്പായിട്ടും അമേരിക്കയും ബ്രിട്ടൻ അടക്കമുള്ള സഖ്യസേന ഇടപെടും എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് അമേരിക്ക. യമനിൽ ആദ്യമായിട്ടാണ് ഒരു വ്യോമാക്രമണം മിസൈൽ ആക്രമണമൊക്കെ നടക്കുന്നത്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രസ്താവനയിൽ പറഞ്ഞേക്കണത് ഇതൊരു വാണിംഗ് ആണ്, ഇനി തുടർ നടപടികളിലേക്ക് കടക്കാൻ യാതൊരുവിധ മടിയുമില്ല, അപ്പൊ തുടർ നടപടിയിലേക്ക് കടത്താനുള്ള അവസരം ഉണ്ടാക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ജോ ബൈഡൻ. ജോ ബൈഡൻ പറഞ്ഞേക്കണ ഭീകരവാദികൾ ലോകം നശിപ്പിക്കാൻ അനുവദിക്കില്ല, ആരാണ് ഇവർക്ക് പിന്നിൽ നിന്ന് ആയുധങ്ങളും മറ്റു സജ്ജീകരണങ്ങളും നൽകുന്നത് ആരാണ് എന്നാണ് ജോ ബൈഡൻ ചോദിക്കുന്നത്. ഈ നിലയ്ക്ക് ഹൂതികൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഗാസയുടെ അവസ്ഥ തന്നെ യമനും വരും. അതായത് ഹൂതികളല്ല, ഹൂതികൾ എന്ന് പറഞ്ഞാൽ ചെറുത്, യമൻ എന്ന രാജ്യത്തിന് വരും. ഈ ഹൂതികൾ കാരണം സ്വന്തം രാജ്യത്ത് മിസൈൽ ആക്രമണം വ്യോമാക്രമണം ഏറ്റ് നിരവധി പേര് മരിക്കുമ്പോഴും ഇവര് പുറത്തുവിടുന്ന വാർത്തകളൊക്കെ ഷോ കാണിച്ചിട്ട് ഏറ്റവും കൂടുതൽ, അതായത് ലോകത്തെ ഏറ്റവും സ്റ്റാറായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഹൂതികൾ എന്നാണ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. ശരിക്കും യാഥാർത്ഥ്യം, സ്വന്തം രാജ്യത്ത് തന്നെ ആക്രമണങ്ങൾ നടന്ന് സാധാരണ ജനങ്ങളെ കൊല്ലപ്പെടുന്നത് കണ്ടു നിൽക്കേണ്ട കാഴ്ചയാണ് ഈ പറയുന്ന ഹൂതികൾക്കും മറ്റും. ഇന്ത്യൻ പടക്കപ്പൽ I N S Chennai Chennai ചെന്ന് കഴിഞ്ഞിട്ട് ആ പിടിച്ചെടുത്ത കപ്പൽ ഉപേക്ഷിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. ചെറിയ കപ്പൽ ചെറിയ സ്പീഡ് ബോട്ടിൽ കയറി ഓടി രക്ഷപ്പെടുകയും ചെയ്തത്. ശരിക്കും ഇന്ത്യക്ക് അവരെ ഇന്ത്യൻ നേവി വിചാരിച്ചാൽ അവരെ പിടിച്ചു കൂട്ടാമായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആവശ്യം ആ കപ്പൽ രക്ഷിക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് അന്ന് അവരോട് വാണിംഗ് കൊടുത്തത്. അതായത് ഫ്ലൈറ്റ് ചെന്നിട്ടാണ് വാണിംഗ് കൊടുത്തത്, മര്യാദക്ക് ഇറങ്ങിപ്പോക്കോ, അതല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചു കളയുമെന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി മിസ് ബോട്ട് എടുത്തിട്ട് നേരെ വിട്ടുകളഞ്ഞ്. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് വന്നിരുന്ന് പറയും പേടിച്ചു പോയി, അമേരിക്ക പേടിച്ചു, ഇന്ത്യ പേടിച്ചു, കാനഡ പേടിച്ചു എന്നൊക്കെ പറയും. യാഥാർത്ഥ്യം ഇത് തന്നെയാണ്. പെരുന്നാളൊക്കെ അടുക്കുമ്പോൾ സ്ഥിരം സംഭവം എന്നാ പറയണ, ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തും, എന്നിട്ട് ഇരവാദം നടത്തും. തിരിച്ചാക്രമണം കിട്ടി തിരിച്ച് പണി കിട്ടിക്കഴിയുമ്പോൾ ഇരവാദം നടത്തും. ഇരവാദത്തിനായിട്ട് ലോകത്തിന് സമ്പന്നരായിട്ടുള്ള ഈ വിഭാഗക്കാർ തന്നെ, ഇവരുടെ അനുകൂലികൾ തന്നെ ഇവർക്ക് ഫണ്ട് അയച്ചു കൊടുക്കും. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് ഹമാസിൻ്റെയൊക്കെ നേതാക്കന്മാരും മറ്റും. അപ്പോൾ ഈ ഹൂതികൾക്ക് ഹൂതികളെയൊക്കെ ഇറാൻ വെച്ച് പുലർത്തുന്നത് എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ടടിക്കാൻ പറ്റാത്ത ഒരു രാജ്യത്തിനെ ഒളിപ്പോരിലൂടെ സജ്ജീകരിച്ച് അവരെ അടിച്ചമർത്താനാണ് ഈ ഇറാനും ചെയ്യണേ. ശരിക്കും ചൈനയും ഇതിന് ഇറാന് ഒരു സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ കപ്പൽ ഇന്ത്യ ഇതിനകത്ത് ഇടപെട്ടിട്ട് പൂർണ്ണ പിന്തുണയാണ് അമേരിക്കക്കും മറ്റു രാജ്യങ്ങൾക്കും തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഇന്ത്യൻ സേന, ഇന്ത്യൻ ഗവൺമെൻറ് കൊടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇറാന് ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. സോ ലോകം ശരിക്കും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്നോ എന്ന് വേണം കരുതാൻ. കാരണം ഒന്നും രണ്ടും മഹായുദ്ധങ്ങൾ, ലോകമഹായുദ്ധങ്ങളുടെ ചെറിയ തീപ്പൊരിയിൽ നിന്നാണ് വലിയ തീപ്പൊരിയിലേക്ക് വന്നത്. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ളൊരു പോക്കാണ് എന്ന് വേണം കരുതാൻ. കാരണം നിലവിൽ ഇപ്പോൾ മനസ്സുകൊണ്ട് ലോകം രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ്.